ഭക്തിയുടെ നിറവിൽ ഏറ്റുമാനൂരിൽ തിരുവാറാട്ട്. പത്ത് ദിവസത്തെ തിരുവുത്സവ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് മീനച്ചിലാറ്റിലെ പൂവത്തുമൂട് കടവിലാണ് തിരുവാറാട്ട് നടന്നത്. ആറാടിയെത്തിയ ഏറ്റുമാനൂരപ്പന് ഭക്തി നിർഭരമായ വരവേൽപ്പാണ് ഭക്തസഹസ്രങ്ങൾ നൽകിയത്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പത്ത് നാൾ നീണ്ടുനിന്ന തിരുവുത്സവാഘോഷങ്ങൾക്ക് സമാപനമായി. ശനിയാഴ്ച രാത്രി മീനച്ചിലാറ്റിലെ പേരൂർ പൂത്തുമൂട് കടവിലാണ് തിരുവാറാട്ട് നടന്നത്. രാത്രി പന്ത്രണ്ടിന് ആചാരവിധിപ്രകാരമാണ് ചടങ്ങുകൾ നടന്നത്. ആറാട്ട് കടവിലേക്കുള്ള യാത്രക്കിടയിൽ പേരൂർക്കാവിലും തിരികെയുള്ള യാത്രക്കിടയിൽ ചാലക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും എത്തിയാണ് ഭഗവാന്റെ എഴുന്നള്ളത്ത് നടന്നത്. ഏറ്റുമാനൂർ പേരൂർ ജംഗ്ഷനിലെ ആറാട്ടെതിരേൽപ്പ് മണ്ഡപത്തിൽ ഭക്തിനിർഭരമായ വരവേൽപ്പ് നൽകി. പുലർച്ചെ ആറു മണിയോടെയാണ് എതിരേൽപ്പ് മണ്ഡപത്തിൽ എഴുന്നള്ളത്ത് എത്തിയത്. ഏഴര പൊന്നാനകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ഭഗവാനെ ക്ഷേത്ര മൈതാനത്തേക്ക് എതിരേറ്റത്. ക്ഷേത്രത്തിന് മൂന്ന് വട്ടം വലം വെച്ച ശേഷമാണ് തിടമ്പിറക്കിയതും തുടർന്ന് കൊടിയിറക്കം നടന്നതും. ആറാട്ട് മണ്ഡപത്തിൽ നാദസ്വര ചക്രവർത്തി പി എസ് ബാലമുരുകന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ നാദസ്വരവും ക്ഷേത്ര മൈതാനിയിൽ kidangoor രാജേഷിന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിലുള്ള പാണ്ഡിമേളവും നടന്നു. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ, ക്ഷേത്രമേൽശാന്തി ഇങ്ങേത്തല രാമൻ സത്യനാരായണൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ആചാരാനുഷ്ഠാന വിധിപ്രകാരമാണ് കൊടിയിറക്ക് കർമ്മങ്ങളും നടന്നത്. പൊന്നിൻകുടയുടെയും ഏഴര പൊന്നാനയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന എതിരേൽപ്പിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കുചേർന്നത്. ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളിയ ഭഗവാനെ നിറപറ സമർപ്പിച്ചും നിലവിളക്കുകൾ തെളിയിച്ചുമാണ് ഭക്തജനങ്ങൾ എതിരേറ്റത്. വീതിക്കിരുപുറവും ആയിരക്കണക്കിന് ആളുകളാണ് എതിരേൽപ്പ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. Starvision news, Ettumanoor.